Thrissur പൂരത്തെക്കുറിച്ചുള്ള അന്വേഷണ report A D G P law and order മുഖ്യമന്ത്രിക്ക് കൈമാറി എന്നുള്ള വാർത്തകൾ വരികയാണ്. എന്ത് പ്രസക്തിയാണ് ഈ അന്വേഷണ റിപ്പോർട്ടിനുള്ളത്? ഈ പൂരം കലക്കി എന്നുള്ള ആരോപണത്തിൽ ആരോപണ വിധേയനായി നിൽക്കുന്ന ആളാണ് A D G P law and order. ആരോപണ വിധേയനായ ആളെ കൊണ്ടാണ് ഇത് അന്വേഷിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, വെള്ളിയാഴ്ച വിവരാവകാശ നിയമപ്രകാരം പോലീസ് ആസ്ഥാനത്ത് നിന്ന് ഒരു റിപ്പോർട്ട് കിട്ടുന്നു, ഈ വിഷയത്തിൽ അന്വേഷണം നടക്കുന്നില്ല. ശനിയാഴ്ച മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തി പറഞ്ഞു, ഒരാഴ്ച കൂടി ഇത് ഈ അന്വേഷണം നീട്ടിക്കൊടുത്തിട്ടുണ്ട്, ഇരുപത്തിനാലാം തീയതി റിപ്പോർട്ട് കിട്ടുമെന്ന്. ഏപ്രിൽ ഇരുപത്തൊന്നാം തീയതി ഈ വിഷയത്തിൽ അന്വേഷണം നടത്തി ഒരാഴ്ചക്കകം റിപ്പോർട്ട് നൽകണം എന്ന് ഡി ജി പിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രിയുടെ ആഫീസിലെ പത്രക്കുറിപ്പ്. അഞ്ചു മാസത്തേക്ക് യാതൊരുവിധ വിവരം അതിനെ സംബന്ധിച്ചില്ല. അഞ്ചു മാസം കഴിഞ്ഞ് വീണ്ടും ഇത് വിവാദമായപ്പോൾ അന്വേഷണം നടക്കുന്നില്ല എന്ന റിപ്പോർട്ട്. ഇപ്പൊ മുഖ്യമന്ത്രി പറയുന്നത് ഒരാഴ്ചത്തേക്ക് അന്വേഷണം നീട്ടിക്കൊടുത്തു എന്ന്. എന്നിട്ട് അവസാനം ആരോപണ വിധേയനായ ആൾ തന്നെയാണ് ഈ ഇത് അന്വേഷിച്ചത് എന്നുള്ള ഈ അന്വേഷണം തന്നെ പ്രഹസനമായിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ പൂരം കലക്കിയതിൻ്റെ ഗൂഢാലോചന അത് ഒളിപ്പിച്ചു വെക്കാൻ വേണ്ടി പെടുന്ന തത്രപ്പാടുകളാണ് ഈ കാണിക്കുന്നത് മുഴുവൻ. ബി ജെ പിയുമായി ചേർന്ന് ബി ജെ പിയെ thrissur ഇൽ ജയിപ്പിക്കാൻ വേണ്ടി പൂരം കലക്കിയത് ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. ആ ഗൂഢാലോചനയിൽ പങ്കാളികളായി അതിന് നേതൃത്വം കൊടുത്ത ആള് തന്നെ ആ റിപ്പോർട്ട്, അത് അറിയാവുന്ന ആൾക്ക് ആ റിപ്പോർട്ട് കൈമാറിയിരിക്കുന്നു. അതുകൊണ്ട് ഈ റിപ്പോർട്ടിന് യാതൊരു പ്രസക്തിയില്ല. പൂരം കലക്കിയതിനെ കുറിച്ചുള്ളൊരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്ന് ഞങ്ങൾ ശക്തമായിട്ട് ആവശ്യപ്പെടുകയാണ്. എന്തായാലും ഈ പൂരം കലക്കിയ സംഭവത്തെക്കുറിച്ച് ബി ജെ പിയെ വിജയിപ്പിക്കാൻ വേണ്ടി പൂരം കലക്കിയ സംഭവത്തെക്കുറിച്ച് ഗൗരവതരമായ ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണം എന്ന് ഞങ്ങൾ ശക്തിയായി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഒരാഴ്ച തരാൻ പറഞ്ഞ റിപ്പോർട്ട് അഞ്ചു മാസമായിട്ടും തരാതിരുന്നിട്ട് ഒരു ചോദ്യം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ചോദിച്ചോ? ഡി ജി പിയോട് ചോദിച്ചോ? ഇപ്പൊ ബഹളം ഉണ്ടായപ്പോഴാണ്, വിവാദം വന്നപ്പോ, അന്വേഷണം നടക്കുന്നില്ല എന്ന് വിവാദം വന്നപ്പോഴാണ് തട്ടിക്കൂട്ടിയൊരു അന്വേഷണം നടത്തിയ ഒരു റിപ്പോർട്ട് ഒറ്റ ദിവസം കൊണ്ട് ഇന്നലെ കൊടുത്തിരിക്കുന്നു. ഒരു അന്വേഷണം ഇതിന്റെ പേരിൽ നടന്നിട്ടില്ല. thrissur സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിൽ നിന്ന് പറഞ്ഞല്ലോ, ഒരു അന്വേഷണവും നടന്നിട്ടില്ല. ഡി ജി പി ആസ്ഥാനത്ത് പറഞ്ഞല്ലോ, ഒരു അന്വേഷണം നടന്നിട്ടില്ലെന്ന്. പിന്നലെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണ് ഈ റിപ്പോർട്ട്.